ഭൂഖണ്ഡങ്ങളെ വിഴുങ്ങിക്കിടക്കുന്ന ഒരു സാമ്രാജ്യം സങ്കല്പിക്കുക. സാറിസ്റ്റ് റഷ്യ രാജാവിന്റെ സ്വേച്ഛാധിപത്യത്തിൽ ഒരുപിടി വരേണ്യവർഗം ആഡംബരത്തിൽ മതിമറന്നപ്പോൾ ദശലക്ഷക്കണക്കിന് കർഷകരും തൊഴിലാളികളും ദാരിദ്ര്യത്തിലും ചൂഷണത്തിലും ഞെരുങ്ങി. ഈ വിശാലമായ സാമ്രാജ്യത്തിൽ റഷ്യക്കാർ മാത്രമല്ല, അനേകം ദേശീയ വിഭാഗങ്ങളും തങ്ങളുടെ സ്വത്വം അടിച്ചമർത്തപ്പെട്ട് ജീവിച്ചു. അവരുടെ സ്വത്വവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ടു. ഈ നീറിപ്പുകയുന്ന അസംതൃപ്തി ലോകത്തിന്റെ ഗതി മാറ്റിമറിച്ച വിപ്ലവത്തിന് തിരികൊളുത്താൻ പോവുകയായിരുന്നു. നമ്മുടെ കഥ ആരംഭിക്കുന്നത് സാർ നിക്കോളാസ് രണ്ടാമനിൽ നിന്നാണ്. ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയത് പ്രതിസന്ധി ഘട്ടത്തിൽ നേതൃത്വം നൽകാൻ കഴിവില്ലാത്തവനെന്നാണ്. മുന്നൂറ് വർഷത്തോളം റഷ്യ ഭരിച്ച റോമനോവ് കുടുംബത്തിലെ അവസാന കണ്ണിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ദുർബലമായ വ്യക്തിത്വവും ഭാര്യ സാറീന അലക്സാന്ദ്രയും ഗ്രിഗറി റാസ്പുട്ടിൻ എന്ന ദുരൂഹനായ സന്യാസിയും തമ്മിലുള്ള ബന്ധവും റഷ്യൻ ജനതയുടെ വിശ്വാസം തകർത്തു. റാസ്പുട്ടിന്റെ കൊട്ടാരത്തിലെ സ്വാധീനം ഭരണകൂടത്തിലെ അഴിമതിയുടെയും കഴിവില്ലായ്മയുടെയും പ്രതീകമായി മാറി. എന്നാൽ ഈ സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിലും മാറ്റത്തിനായുള്ള ആശയങ്ങൾ റഷ്യയിൽ രഹസ്യമായി വളർന്നു. യൂറോപ്പിൽ നിന്ന് കാൾ മാർക്സിന്റെയും ഫ്രെഡറിക് ഏംഗൽസിന്റെയും സോഷ്യലിസ്റ്റ് ആശയങ്ങൾ റഷ്യയിലേക്ക് കടന്നു. ദാരിദ്ര്യത്തിലും ചൂഷണത്തിലും ജീവിച്ച തൊഴിലാളികൾക്ക് ഈ ആശയങ്ങൾ ഒരു പുതിയ ലോകം വാഗ്ദാനം ചെയ്തു. മാക്സിം ഗോർക്കിയെ പോലുള്ള എഴുത്തുകാർ തങ്ങളുടെ മദർ, അമ്മ പോലുള്ള നോവലുകളിലൂടെയും സാധാരണക്കാരുടെ കഷ്ടപ്പാടുകളും വിപ്ലവകരമായ ബോധവും ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഈ വിപ്ലവ ചിന്തകൾക്ക് ഒരു മുഖം നൽകിക്കൊണ്ട് Russian Socialist Democratic Labour Party R S D L P രൂപീകരിച്ചു. റഷ്യയിലെ തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ച് സോഷ്യലിസ്റ്റ് വിപ്ലവം ലക്ഷ്യമിട്ടായിരുന്നു ഈ പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ആർ എസ് ഡി എൽ പിയുടെ രണ്ടാം കോൺഗ്രസിൽ ചരിത്രപരമായൊരു പിളർപ്പുണ്ടായി. പാർട്ടിയുടെ സ്വഭാവത്തെയും വിപ്ലവത്തിന്റെ രീതിയെയും കുറിച്ചുള്ള ആഴത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഈ വിഭാഗങ്ങൾ ബോൾഷെവിക്കുകളെന്നും മെൻഷെവിക്കുകളെന്നും അറിയപ്പെട്ടു. ബോൾഷെവിക്കുകൾ, ലെനിനായിരുന്നു അവരുടെ പ്രധാന നേതാവ്. ഇവർക്ക് ഭൂരിപക്ഷം എന്നായിരുന്നു അർത്ഥം. റഷ്യയെ പോലൊരു രാജ്യത്ത് വിപ്ലവത്തെ നയിക്കാൻ കഴിവുള്ള അത്യന്തം അച്ചടക്കമുള്ള കർശനമായ ഒരു ചെറിയ വിപ്ലവകാരികളുടെ പാർട്ടിയാണ് ആവശ്യമെന്ന് ലെനിൻ വാദിച്ചു. മുതലാളിത്ത ഘട്ടം പൂർത്തിയാകാൻ കാത്തു നിൽക്കാതെ തൊഴിലാളി വർഗം അധികാരം പിടിച്ചെടുക്കണമെന്ന് അവർ ലക്ഷ്യമിട്ടു. മെൻഷെവിക്കുകൾ, യൂലിസ് മാർട്ടോവ് ആയിരുന്നു പ്രധാന നേതാവ്. ഇവർക്ക് ന്യൂനപക്ഷം എന്നായിരുന്നു അർത്ഥം. ഇവർക്ക് കൂടുതൽ വിശാലവും ജനാധിപത്യപരവുമായ ഒരു പാർട്ടി വേണമെന്നായിരുന്നു കാഴ്ചപ്പാട്. റഷ്യ ആദ്യം മുതലാളിത്ത വിപ്ലവത്തിലൂടെ കടന്നു പോവുകയും വ്യാവസായികമായി വികസിക്കുകയും ചെയ്ത ശേഷം മാത്രമേ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് തൊഴിലാളി വർഗം തയ്യാറാകൂ എന്നവർ വാദിച്ചു.
അതിനാൽ അവർക്ക് വേഗത്തിലുള്ള ഒരു സായുധ വിപ്ലവം ലക്ഷ്യമുണ്ടായിരുന്നില്ല. മറിച്ച് പരിണാമത്തിലൂടെയുള്ള മാറ്റങ്ങൾക്കാണ് അവർ മുൻഗണന നൽകിയത്. ഈ പ്രത്യയശാസ്ത്രപരമായ പിളർപ്പ് റഷ്യൻ വിപ്ലവത്തിന്റെ ഭാവിഗതിയെ നിർണയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ റഷ്യ ഒരു വലിയ മുന്നറിയിപ്പ് കണ്ടു. ബ്ലഡി സൺഡേ എന്നറിയപ്പെട്ട സംഭവത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. സമാധാനപരമായി തങ്ങളുടെ പരാതികളുമായി കൊട്ടാരത്തിലേക്ക് മാർച്ച് ചെയ്ത തൊഴിലാളികൾക്ക് നേരെ സാറിന്റെ സൈന്യം വെടിയുതിർത്തു. ഇത് ജനരോഷം ആളിക്കത്തിച്ചു. ഈ വിപ്ലവം സാറിസത്തിന് ഒരു വലിയ തിരിച്ചടിയായി. പ്രതിഷേധം തണുപ്പിക്കാൻ സാറിന് ഒരു പാർലമെന്റ് അഥവാ ഡ്യൂമ രൂപീകരിക്കാൻ നിർബന്ധിതനായി. എന്നാൽ ഡ്യൂമയ്ക്ക് കാര്യമായ അധികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ജനങ്ങളുടെ അസംതൃപ്തി വർദ്ധിപ്പിച്ചു. ഈ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് മുകളിലേക്ക് തീവ്രമായ ഒരു ദുരന്തം കൂടി കടന്നുവന്നു: ഒന്നാം ലോക മഹായുദ്ധം. ദശലക്ഷക്കണക്കിന് റഷ്യൻ സൈനികർ യുദ്ധക്കളത്തിൽ മരിച്ചു വീണു. രാജ്യത്ത് പണപ്പെരുപ്പം അതിന്റെ പാരമ്യത്തിലെത്തി. ഭക്ഷ്യക്ഷാമം രൂക്ഷമായി. സൈനികർ യുദ്ധത്തിൽ മടുത്തു. സൈന്യത്തിന്റെ മനോവീര്യം തകർന്നു. യുദ്ധം സാറിന്റെ കഴിവില്ലായ്മ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുകയും ജനങ്ങളെ സഹനത്തിന്റെ അങ്ങേയറ്റത്തെത്തിക്കുകയും ചെയ്തു. ആദ്യത്തെ വിസ്ഫോടനമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ്. പെട്രോഗ്രാഡിൽ റൊട്ടിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ വനിതാ ടെക്സ്റ്റൈൽ തൊഴിലാളികളിൽ നിന്നാണ് എല്ലാം ആരംഭിച്ചത്. ദിവസങ്ങൾക്കകം ആയിരങ്ങൾ അവരോടൊപ്പം ചേർന്നു. നിർണായകമെന്തെന്നാൽ, യുദ്ധത്തിൽ മടുത്ത സൈനികരും സ്വന്തം കഷ്ടപ്പാടുകളിൽ വലഞ്ഞവരും പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർക്കാൻ വിസമ്മതിച്ചു. അവർ തോക്കുകൾ താഴെ വെച്ച് ജനങ്ങളോടൊപ്പം നിന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവിശ്വസനീയമായത് സംഭവിച്ചു. സാർ നിക്കോളാസ് രണ്ടാമൻ സിംഹാസനം ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. മുന്നൂറ് വർഷത്തെ റോമനോവ് സാമ്രാജ്യത്തിന് അവിടെ അന്ത്യം കുറിച്ചു. ഇതാണ് കാലത്തിന്റെ ചുവരുകളിൽ എഴുതപ്പെട്ട ഫെബ്രുവരി വിപ്ലവം. സാർ പോയപ്പോൾ അലക്സാണ്ടർ കെറൻസ്കിയെ പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വന്നു. മെൻഷെവിക്കുകൾ, സോഷ്യലിസ്റ്റ് റവല്യൂഷണറികൾ തുടങ്ങിയ നിരവധി പാർട്ടികൾ ഈ ഗവൺമെന്റിൽ സ്വാധീനമുണ്ടായിരുന്നു. അവർ പരിഷ്കാരങ്ങൾ വാഗ്ദാനം ചെയ്തു. പക്ഷേ ഒരു മാരകമായ തെറ്റവർ ചെയ്തു. അവർ യുദ്ധം തുടരാൻ തീരുമാനിച്ചു. ഈ ഒരൊറ്റ തീരുമാനം അവരുടെ പതനത്തിന് വഴിയൊരുക്കി. അതേസമയം തൊഴിലാളികളുടെയും സൈനികരുടെയും കർഷകരുടെയും പ്രതിനിധി കൗൺസിലുകളായ സോവിയറ്റുകൾ അധികാരത്തിന്റെ സമാന്തര കേന്ദ്രങ്ങളായി ശക്തി പ്രാപിക്കുന്നുണ്ടായിരുന്നു. ഈ ഇരട്ട അധികാരം റഷ്യയെ അതിരൂക്ഷമായ അസ്ഥിരതയിലേക്ക് തള്ളിവിട്ടു. ഈ നിർണായക ഘട്ടത്തിൽ ഒരു പേര് റഷ്യയുടെ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടു: വ്ളാഡിമിർ ഇല്യനിച്ച് ഉല്യാനോവ് അഥവാ കോമ്രേഡ് ലെനിൻ. വർഷങ്ങളോളം പ്രവാസത്തിൽ കഴിഞ്ഞ ഈ വിപ്ലവകാരി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിലിൽ റഷ്യയിലേക്ക് തിരിച്ചെത്തി.
അദ്ദേഹത്തിന്റെ ഏപ്രിൽ തീസിസ് എന്നറിയപ്പെട്ട രേഖയിലൂടെ താൽക്കാലിക ഗവൺമെന്റിന് ഒരു പിന്തുണയും നൽകരുതെന്നും എല്ലാ അധികാരവും സോവിയറ്റുകൾക്ക് നൽകണമെന്നും ബാങ്കുകളും ഭൂമിയും ദേശസാൽക്കരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം സമാധാനം, ഭൂമി, റൊട്ടി, എല്ലാ അധികാരവും സോവിയറ്റുകൾക്ക്. ഇത് ദശലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ഹൃദയങ്ങളിൽ തട്ടിക്കയറി. ബോൾഷെവിക്കുകൾക്ക് വലിയ പിന്തുണ ലഭിച്ചു. ലെനിന്റെ തന്ത്രപരമായ ദീർഘവീക്ഷണവും തൊഴിലാളി വർഗത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുമാണ് വിപ്ലവത്തെ ശരിയായ ദിശയിലേക്ക് നയിച്ചത്. ഈ കാലയളവിൽ ജോസഫ് സ്റ്റാലിൻ ബോൾഷെവിക് പാർട്ടിയുടെ പ്രധാന സംഘാടകരിൽ ഒരാളായും പ്രാവ്ദ പോലെയുള്ള പത്രങ്ങളുടെ എഡിറ്ററായും നിർണായകമായ പങ്ക് വഹിച്ചു. താൽക്കാലിക ഗവൺമെന്റ് പരാജയപ്പെട്ടപ്പോൾ ലെനിന്റെ ബോൾഷെവിക് പാർട്ടിക്ക് ജനങ്ങളുടെ പിന്തുണ വർദ്ധിച്ചു. അവർ വേഗതയുള്ളതും നിർണായകവുമായ മാറ്റം വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ലിയോൺ ട്രോട്സ്കിയെ പോലുള്ളവരുടെ നേതൃത്വത്തിൽ ബോൾഷെവിക്കുകൾ അതിവേഗവും ഏറെക്കുറെ രക്തരഹിതവുമായി ഒരു അട്ടിമറി നടത്തി. താൽക്കാലിക ഗവൺമെന്റിന്റെ സിരാകേന്ദ്രമായിരുന്ന വിന്റർ പാലസ് അവർ കീഴടക്കി. സോവിയറ്റ് അധികാരം സ്ഥാപിച്ചതായി പ്രഖ്യാപിച്ചു. ഈ വിജയം ഉറപ്പാക്കുന്നതിൽ ട്രോട്സ്കിക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. ഒരു സൈനിക പ്രതിഭയായിരുന്ന അദ്ദേഹം റെഡ് ആർമിക്ക് രൂപം നൽകുകയും അതിനെ അണിനിരത്തുകയും ചെയ്തതിലൂടെ ബോൾഷെവിക് അധികാരത്തെ സംരക്ഷിച്ചു. അധികാരം പിടിച്ചെടുത്തയുടൻ ലെനിൻ റഷ്യയെ യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ജർമ്മനിയുമായി ബ്രെസ്റ്റ്-ലിറ്റോവ്സ്ക് ഉടമ്പടി ഒപ്പുവച്ച് റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറി. ഇത് പല റഷ്യക്കാരെയും പ്രകോപിപ്പിച്ചു. ആഭ്യന്തര യുദ്ധത്തിന് തിരികൊളുത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ഒരു ഭീകരമായ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ചുവപ്പന്മാർ, അതായത് ബോൾഷെവിക്കുകൾ, ബോൾഷെവിക് വിരുദ്ധ ശക്തികൾ, രാജഭക്തർ, ലിബറലുകൾ എന്നിവരുൾപ്പെടെയുള്ള വെള്ളക്കാർക്കെതിരെ ഏറ്റുമുട്ടി. ഇതിലും ഭീകരമായ ഒരു കാര്യം, ബ്രിട്ടൻ, അമേരിക്ക, ഫ്രാൻസ്, ജപ്പാൻ തുടങ്ങിയ നിരവധി വിദേശ രാജ്യങ്ങൾ വൈറ്റ് ആർമിക്ക് പിന്തുണ നൽകി ബോൾഷെവിക് വിപ്ലവത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. ഈ പോരാട്ടങ്ങൾക്കിടയിൽ വിപ്ലവത്തെയും അതിന്റെ നേട്ടങ്ങളെയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ റോമനോവ് രാജകുടുംബം വധിക്കപ്പെട്ടു. അവരുടെ രാജവംശത്തിന് അന്ത്യം കുറിച്ചു. ട്രോട്സ്കി സമർത്ഥമായി സംഘടിപ്പിച്ച റെഡ് ആർമി ഈ ക്രൂരമായ യുദ്ധത്തിൽ വിപ്ലവത്തെ സംരക്ഷിച്ചു വിജയിച്ചു. പ്രതിബന്ധങ്ങളേറെയുണ്ടായിട്ടും റെഡ് ആർമി വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടോടെ ബോൾഷെവിക്കുകൾ അധികാരം പൂർണ്ണമായും ഉറപ്പിച്ചു. അതോടെ Union of Soviet Socialist Republics U S S R ഔദ്യോഗികമായി രൂപീകരിച്ചു. സാറിസ്റ്റ് കാലത്ത് അടിച്ചമർത്തപ്പെട്ട നിരവധി ദേശീയ വിഭാഗങ്ങൾക്ക് സ്വയം നിർണായകാവകാശം വാഗ്ദാനം ചെയ്യുകയും അവരുടെ സാംസ്കാരിക സ്വത്വം അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു പുതിയ ഫെഡറൽ ഘടനയാണ് സോവിയറ്റ് യൂണിയൻ മുന്നോട്ട് വെച്ചത്. ആഭ്യന്തര യുദ്ധത്തിന് ശേഷം തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ ലെനിൻ പുതിയ സാമ്പത്തിക നയം New Economic Policy N E P നടപ്പിലാക്കി. ഈ വിപ്ലവം രാഷ്ട്രീയ മാറ്റം മാത്രമല്ല കൊണ്ടുവന്നത്, റഷ്യൻ സമൂഹത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതത്തിൽ ഇത് വലിയ മാറ്റങ്ങൾ വരുത്തി. ഫെബ്രുവരി വിപ്ലവത്തിൽ സ്ത്രീകൾ സജീവ പങ്കാളികളായിരുന്നു. പുതിയ സോവിയറ്റ് ഭരണകൂടം വിദ്യാഭ്യാസം, വിവാഹം, തൊഴിൽ എന്നിവയിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ലിംഗഭേദം ഇല്ലാതാക്കുന്നതിനും വലിയ ഊന്നൽ നൽകി. റഷ്യൻ വിപ്ലവം ലോകത്തെ മാറ്റിമറിച്ചു. ഒരു ഫ്യൂഡൽ സാമ്രാജ്യത്തിൽ നിന്ന് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് രാജ്യമായി റഷ്യ രൂപാന്തരപ്പെട്ടു. ഈ വിപ്ലവം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അത് പ്രചോദനമായി. മുതലാളിത്ത രാജ്യങ്ങൾക്ക് കമ്മ്യൂണിസത്തോടുള്ള ഭയം വർദ്ധിപ്പിച്ചു. ഇത് ലോകമെമ്പാടും പ്രത്യയശാസ്ത്രപരമായ ഒരു പിളർപ്പിന് കാരണമായി. എന്നാൽ വിപ്ലവത്തിന്റെ പാരമ്പര്യം സങ്കീർണമാണ്. ലെനിന്റെ മരണശേഷം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ജോസഫ് സ്റ്റാലിൻ അധികാരമുറപ്പിച്ചു. സ്റ്റാലിന്റെ നേതൃത്വത്തിൽ സോവിയറ്റ് യൂണിയൻ അതിവേഗം വ്യവസായവൽക്കരിക്കപ്പെടുകയും ഒരു ആഗോള ശക്തിയായി മാറുകയും ചെയ്തു. ഈ വിപ്ലവം ദശലക്ഷക്കണക്കിന് ചൂഷിതരായ ജനങ്ങൾക്ക് ഒരു പുതിയ പ്രത്യാശ നൽകി. സാമൂഹിക നീതിയുടെയും സമത്വത്തിന്റെയും ഒരു പുതിയ പാത തുറന്നു. മനുഷ്യന്റെ കഷ്ടപ്പാടുകളുടെയും സമൂലമായ മാറ്റത്തിനായുള്ള അടങ്ങാത്ത അന്വേഷണത്തിന്റെയും ഭാരത്തിൽ ഏറ്റവും ഉറച്ച വ്യവസ്ഥകൾ പോലും തകർന്നു പോകുമെന്നതിന്റെ ഒരു വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ റഷ്യൻ വിപ്ലവം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, ഒന്നിക്കാം.